Tamil Bigg Boss season seven grand finale ജനുവരി പതിനാലിനാണ് എന്നറിയുന്നു. ഇ വി പി ഫിലിം സിറ്റിയിൽ വെച്ച് നടക്കുന്ന Tamil Bigg Boss season seven തീർന്നു കഴിഞ്ഞാൽ ഒരു മാസമെങ്കിലും അതേ ബിഗ് ബോസ് ഹൗസ് റിനോവേറ്റ് ചെയ്ത് big Malayalam Bigg Boss season സിക്സിന് വേണ്ടി ഒരുക്കുവാൻ സമയം വേണ്ടിവരും. അതുകൊണ്ട് Bigg Boss Malayalam season six തുടങ്ങുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് എന്ന് നമുക്ക് ഉറപ്പിക്കാം. കൂടാതെ കഴിഞ്ഞ സീസണേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കും ഇത്തവണ വരിക എന്ന വിശ്വാസത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളവരുടെ കണ്ട് ലിസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നതിലും അധികം പ്രമുഖരെ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളതെന്ന് നമുക്ക് നോക്കാം. നടൻ Bala, actress Noorin Shereef, actress Mala Parvathy, dancer Anna Prasad, transwoman Ameya Prasad, transwoman advocate Padmalakshmi, cinema serial നടൻ Sreeram Ramachandran, social media influencer Yadil M Iqbal, actress Gayathri Suresh, serial actress Rekha Ratheesh, YouTuber Shefina Beevi, cinematographer Shalu Peyad, fashion model Jeeva Nambiar, Santhwanam serial fame Manjusha Martin, YouTuber Thoppi, serial actor Rajesh Hebbar, Akhil N R D എന്ന യൂട്യൂബർ, യൂട്യൂബറും ആങ്കറും ആയ അപർണ പ്രേംരാജ്, ആക്ട്രസും ആങ്കറുമായ Diana Hameed, data Batta fitness trainer Dilsil, Mallu J R D എന്ന Mukesh Nair food vlogger, K L bro Biju എന്ന YouTuber, vlogger Vishnu Mohan, Nikki Stanley Lobo എന്ന Nick vlogs owner, makeup artist Rizwan. ഇവരെ കൂടാതെ വിവിധ യൂട്യൂബ് ചാനലുകളിലും ഓഡീഷനിൽ പങ്കെടുത്തവരായിട്ട് കൺഫേം ലിസ്റ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. എങ്കിലും യഥാർത്ഥ പാർട്ടിസിപ്പൻസിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഒരുപക്ഷെ ഫെബ്രുവരി ആദ്യത്തോടെയോ സെക്കൻഡ് വീക്കിലോ മാത്രമേ നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. Cricketer Sreesanth, anchor Lakshmi Nakshatra, influencer Karthik Surya, actress Honey Rose തുടങ്ങി പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ളവരുടെ പേരുകൾ കുറച്ചധികമുണ്ട്. എങ്കിലും അവരിൽ പലർക്കും ഇപ്പോൾ പല കമ്മിറ്റ്മെൻറ്റ്സും ഉള്ളതുകൊണ്ട് അവരെ ക്ഷണിച്ചാൽ കൂടി വരുവാൻ സാധിച്ചേക്കില്ല. ഏതായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വാർത്തകൾ കൃത്യമായി അറിയുവാൻ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ എന്ന് പ്രസ് ചെയ്യുക.